ടാക്സ് വ്യത്യാസത്തിന്റെ ഗുണദോഷങ്ങൾ പറയാം. അഖിലാണ് ലിനൻ സെന്ററിൽ നിന്ന്. ദാ ഈ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം നമ്മുടെ ഗവൺമെൻറ് ടാക്സുകളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതായത് മുൻപ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആയിരം രൂപയ്ക്ക് മേളിൽ വരുന്ന വസ്ത്രങ്ങൾക്കെല്ലാം റെഡിമെയ്ഡിന് ഒരു അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം നമ്മൾ കൊടുക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള എല്ലാ വസ്ത്രങ്ങൾക്കും ഒറ്റ ടാക്സ് ആക്കി അഞ്ച് ശതമാനം മാത്രം. എന്നാൽ ലിനൻ സെന്റർ ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോൾ നിലവിലുള്ള ടാക്സിൻ്റെ കുറവ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ബാർകോഡ്സിലെ പഴയ എം ആർ പികളും ഒക്കെ എല്ലാം ചേഞ്ച് ചെയ്തിട്ട് ദാ പുതിയ പ്രൈസിംഗ് ആണ്. ആ ടാക്സിൽ വരുന്ന വ്യത്യാസത്തിൻ്റെ കുറവ് ജനങ്ങൾക്ക് കറക്റ്റ് ഗുണകരമായി ലഭിക്കുന്ന രീതിയിൽ തന്നെ പ്രൈസിങ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വരാം, വന്ന് കണ്ട് ബോധ്യപ്പെട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് അധികം ചർച്ച ചെയ്യാതെ പോയ ടാക്സിൻ്റെ വർധനവ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലേക്കുള്ളതിന് പതിനെട്ട് ശതമാനം ടാക്സ് വേരിയേഷൻ വന്നിരിക്കുകയാണ്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു മൂവായിരം രൂപ റേഞ്ച് വരെയുള്ള വസ്ത്രങ്ങൾക്ക് നമ്മുടെ എം ആർ പികൾ കുറച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ താഴെയാക്കുമ്പോൾ തീർച്ചയായിട്ടും ആ അഞ്ച് ശതമാനം സ്ലാബിൽ തന്നെ എടുക്കാൻ സാധിക്കും. അപ്പോഴും നമ്മളെപ്പോഴും ജനങ്ങളുടെ കൂടെ, കാരണം ജനങ്ങളില്ലെങ്കിൽ, ധാരാളം സെയിൽസ് ഇല്ലെങ്കിൽ നമ്മൾക്കൊന്നും നിലനിൽപ്പില്ല. സോ വളരെ കുറച്ച് ലാഭത്തിൽ കൂടുതൽ കച്ചവടം, അതാണ് നമ്മുടെ ലിനൻ സെന്ററിൻ്റെ പോളിസി എന്ന് പറയുന്നത്. ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ്. ലിനൻ ഇനി സാധാരണ ജനങ്ങളിലേക്കെന്നാണ് നമ്മുടെ policy. Linen centre Cherthala, Changanassery, Kottayam, ദാ ഇപ്പം നമ്മുടെ സ്വന്തം കോഴിക്കോടും ഇനി ജനങ്ങളിലേക്ക്, ലിനൻ ഇനി സാധാരണ ജനങ്ങളിലേക്ക്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ നെയ്ത്തുകാരിൽ നിന്ന് നേരിട്ട് ജനങ്ങളിലേക്ക്. Thank you.